ഹായ്, നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് നമ്മുടെ തിരുച്ചിട്ടൂരാണ്, തിരുച്ചിട്ടപ്പാറയാണ്. എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള Venkavila എന്ന തൊട്ടടുത്തുള്ള സ്ഥലം അല്ലേ, അവിടെ തിരുച്ചിട്ടൂരിൽ വന്നിരിക്കുകയാണ്. ഞാനുണ്ട്, ഹിലാല്, സുരേഷ്, നമ്മൾ മൂന്നുപേരും കൂടെ രാവിലെ ഇന്ന് ഇറങ്ങി. എനിവേ എന്തായാലും കുറേ നാളായിട്ട് എടുക്കാൻ വേണ്ടി വിചാരിച്ചിരുന്ന ഒരു വീഡിയോ ആണ്. വളരെ ലേറ്റ് ആയിട്ടാണ് എടുക്കുന്നത്. ഏകദേശം പതിനെട്ട് കിലോമീറ്ററോളം ഉണ്ടാവും ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട്. എനിവേ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കുറേ നാളായിട്ട് ഒരു വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എനിവേ എന്തായാലും നമ്മൾ വന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം മുതൽ വീഡിയോ ഒന്ന് കണ്ടുവരും. ഹായ്, അപ്പോൾ ഞാനും ഹിലാലും ഇതാ നമ്മുടെ തിരുച്ചിട്ടൂർ തിരുച്ചിട്ടപ്പാറയിലേക്ക് പോവുകയാണ്. ഇതാ ഹിലാൽ വന്നിട്ടുണ്ട്. Good morning.
Hi, good morning.
പോവല്ലേ?
ഓ.
അപ്പം നമ്മുടെ സുരേഷ് അപ്പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ മൂന്നുപേരും കൂടെയാണ് ഇന്ന് തിരിച്ചിട്ടൂർ പോകുന്നത്. സുരേഷ്, Venkavila ജംഗ്ഷൻ ഇതോ കാണുന്നതാണ് തിരുച്ചിട്ടപ്പാറ.
ആ പിന്നെ അങ്ങ്
ഈ തിരുച്ചിട്ടപ്പാറയിലേക്കാണ് നമ്മളിപ്പോ പഴം വാങ്ങിക്കാന്ന് പറഞ്ഞൊരു കടയിലോട്ട് കയറിയിരിക്കുകയാണ്. മോളൊരു ക്ഷേത്രമുണ്ട്, അപ്പോൾ അവിടെ കുറച്ച് പഴം നമ്മൾ വാങ്ങിയിരിക്കുകയാണ് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മേടിച്ചോളൂ. ഇത് താന്നിമൂട് ജംഗ്ഷനാണ്. ഈ താന്നിമൂട് ജംഗ്ഷനിൽ നിന്നാണ് നമ്മുടെ തിരുച്ചിട്ടൂരിലേക്ക് പോകാനുള്ളത്. പിന്നെ തൊട്ടടുത്തൊരു ശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ നടന്നു പോവാം. നീ അതുവഴി പോയിട്ടുണ്ടോ ശിവക്ഷേത്രത്തിന്റെ അതുവഴി?
ഇല്ല, ഞാൻ അപ്പുറ സൈഡിൽ കൂടെ പോയിട്ടുള്ളൂ.
ആ ഓക്കെ. നമ്മൾ ഇതുവഴിയാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്.
ഇത് വഴിയാ.
ആ ഇതുവഴിയാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഇതുവഴിയാണ് പോകുന്നത്.
ഇത് പഠിക്കുമ്പോഴാണ് മറ്റേത് പഠിക്കുന്നത്.
അപ്പൊ ഇത് താന്നിമൂട് ജംഗ്ഷനാണ്. ഇനി ഇവിടെ നിന്നാണ് നമ്മുടെ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക്, നമ്മുടെ തിരുച്ചിട്ടൂരിലേക്ക് പോകാനുള്ളത്. ഈ കൊച്ചു ഇടവഴികളിലൂടെയാണ് നമുക്ക് ഈ മുകളിലോട്ട് പോകാനുള്ളത്. പക്ഷെ വണ്ടി അത് അത്ര ദൂരം പോവില്ല. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നടന്നു പോകാം.
ഓ, അറിയോ അറിയോ, ഫ്രണ്ടോട്ട് പൊങ്ങോ. ഉം പോട്ടെ പോട്ടെ, കമോൺ കമോൺ, ഈസി. ഇനി ചിലപ്പോ പൊങ്ങും, ചിലപ്പോ പൊങ്ങും.
ട്രക്കിംഗ്.
ഗൈസ്, നമ്മൾ ഈ കയറ്റം കയറിയാണ് വന്നത് കേട്ടോ. ഇത്രയും വലിയ കയറ്റം കയറിയാണ് നമ്മൾ ഇതാ നമ്മുടെ ഹോണ്ടോ ഹോണ്ട ഡിയോയിൽ വന്നതല്ലേ? ഡിയോ തന്നെയല്ലേ?
ഡിയോ ഡിയോ
ഇപ്പൊ മറിഞ്ഞേനെ ഇപ്പൊ.
ഫ്രണ്ട് കൊണ്ട് പൊങ്ങിയാണ്.
എന്തായാലും ഇതാ ഇതാണ് നമ്മുടെ എൻട്രി.
അല്ല,
ഇവിടെ നിന്നാണ് നമ്മൾ കയറി പോകാനുള്ളത്. രാവിലെ ഒരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ പൈസയൊന്നും എടുത്തില്ല. അപ്പോൾ എല്ലാ കടകളിലും ഈ പറഞ്ഞ G Pay Google Google Pay ഉണ്ടാവുമല്ലോ. കുറച്ച് പഴം മേടിച്ചു. പഴം മേടിച്ചിട്ട് കൊടുക്കാൻ പൈസയില്ല. ലാസ്റ്റ് ഇരുന്ന് നുള്ളി പറക്കി സുരേഷിൻ്റെ ഒരു ഇരുപത് രൂപ, എൻ്റെ കയ്യിലൊരു പത്ത് രൂപ ഉണ്ടായിരുന്നു, അങ്ങനെ കൊടുത്തു. പിന്നെ സുരേഷ് പിന്നെ അപ്പുറത്തെ ഷോപ്പിൽ പോയി തിരിയും കുറച്ച് പഴം കൂടെ എക്സ്ട്രാ മേടിച്ചു. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലൊരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയൊക്കെ കുറേ വീടുകളുണ്ട് ഈ കയറുന്ന ഭാഗത്ത്. ഈ കാണുന്ന ആ മനുഷ്യൻ അടുത്ത മാസം അഗസ്ത്യർ കൂടത്ത് പോവുകയാണ്. ഈ ആ ഇരുപത്തി അപ്പോൾ ആ മനുഷ്യനിപ്പോ ഈ മല കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
അടുത്ത മാസം അല്ലളിയാ, ഇരുപത്തിരണ്ടാം തീയതി ഈ ആഴ്ച.
ഏ
പോലെ ബുദ്ധിമുട്ട് തന്നെ.
ഒരു മണിക്കൂർ ഉണ്ടെങ്കിലും മുകളിൽ കയറുമോ? ഫുള്ള് കാടും കുറേ പാറക്കെട്ടുകളൊക്കെയാണ് മുകളിലോട്ട്. ഞാൻ വ്ളോഗ് തുടങ്ങിയ സമയത്ത് ഞാൻ ആ സമയത്ത് ഹിലാലും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറയായിരുന്നു ആദ്യം തിരുച്ചിട്ടൂർ പാറയിൽ നിന്ന് വേണം വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാനെന്നൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒന്നര രണ്ട് വർഷമായി എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും എടുക്കണമെന്നുള്ള ഇതിൽ വന്ന് എടുത്തതാണ്. കാര്യം എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ തിരുച്ചിട്ടപ്പാറ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ എടുത്തില്ലെങ്കിൽ, അതുമല്ല ഇവിടെ കുറേ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ഉള്ള സ്ഥലമാണ്, കുറേ ഓർമ്മകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. കാര്യം കുഞ്ഞിലേക്ക് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ നമ്മൾ വരാറുണ്ട്. പിന്നെ നമ്മുടെ വർക്കൗട്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇറങ്ങിക്കയറുമായിരുന്നു. രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ഈ തിരിച്ചിട്ടൂർ വന്ന് രാവിലെ വന്ന് ഏകദേശം ഒന്നും രണ്ട് പ്രാവശ്യമൊക്കെ ഇറങ്ങിക്കയറുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൺഡേ വൈകിട്ട് നാല് മണിക്ക് നമ്മളിവിടെ കുറച്ച് പേര് കൂടുന്ന സംഭവം, അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല ഓർമ്മകൾ ഇവിടെ ഉണ്ട്. ഇത്
ഇതിപ്പോ കൈ വീശി കയറാൻ പറ്റില്ല. അഗസ്ത്യ അവിടെ പോകുമ്പോ ബാഗ് കൊണ്ട് കയറണം.
അതാണ് ബാഗ്, പിന്നെ നമ്മുടെ ഡ്രസ് കോഡ്, ഷൂസ്, മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ?
ഷൂസൊന്നും അങ്ങനെയൊന്നും അവര് പറഞ്ഞില്ല.
അറിയില്ല. ആ ഓക്കെ.
അവിടെ പോകുന്നതിന് മുന്നേ ഒരാഴ്ചക്കകത്ത് ഫിറ്റ്നസിന്റെ സർട്ടിഫിക്കറ്റ് എടുക്കണം, അത് മാത്രമേ ഉള്ളൂ.
അഗസ്ത്യർ കൂടെ. ആ ഓക്കെ. പിന്നെ വേറെ
വേറെ പാസ് എടുക്കുന്നത് നമ്മുടെ വട്ടിയൂർക്കാവ് ഫോറസ്റ്റ് ഓഫീസിൽ നിന്നാണ് പാസ് എടുക്കുന്നത്.
പാസ് എടുക്കുന്ന ഒരാൾക്ക് എത്ര രൂപയുണ്ട്?
നമുക്ക് നാലായിരം, ഓഫ് സീസൺ ആയതുകൊണ്ട് നാലായിരം.
ഫുഡ് ഉൾപ്പെടെ എല്ലാം? ആ
ഒരു ദിവസം എഴുപത്തി അഞ്ച് പേരെ കയറ്റും.
ആ.
അത് ആഴ്ചയിൽ മൂന്ന് മൂന്ന് ദിവസമേ ഉള്ളൂ.
മൂന്ന് ദിവസം. ആ ഓക്കെ.
മൂന്ന് ദിവസം. അതായത് ബുധൻ
നിങ്ങളുടെ ആ സമയത്ത് ഏകദേശം എത്ര പേരുണ്ട് എല്ലാം കൂടെ ടോട്ടൽ?
ആ ദിവസം എഴുപത്തഞ്ച് രൂപ ഉണ്ട് ഒരു ദിവസം.
എഴുപത്തഞ്ച് പേര്.
അതായത് ആഴ്ചയിൽ മൂന്ന് ദിവസം കയറ്റി വിടും.
ആ ഹാ
മൂന്ന് ദിവസം എന്ന് പറയുന്നത് തിങ്കളാഴ്ച, ശനിയാഴ്ച, വ്യാഴാഴ്ച, ഈ മൂന്ന് ദിവസമാണ് കയറ്റി വിടുന്നത്.
ആ ഹാ ഹാ ശരി ശരി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ഏറ്റവും നല്ല സമയമാണ്, പോകാൻ പറ്റിയ സമയമാണ്.
ഇപ്പൊ ഓഫ് സീസണാണ്. അത് മാത്രമല്ല വെയിലുമാണ്, വെള്ളവും കുറവാണ്.
ഓപ്ഷൻ ആ അതല്ല, നിന്റെ ആരോഗ്യം വെച്ചിട്ട് ഇനി ലേറ്റായ നിനക്ക് ചിലപ്പോ പോയി പോവാൻ പറ്റിയെന്ന് വരില്ല.
എന്റെ ആരോഗ്യം വെച്ചിട്ട് തീർച്ചയായിട്ടും നമ്മൾ പോണെങ്കിൽ ഈ സമയം ഇനി ഒരു വർഷത്തിനകത്ത് പോകാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും പറയാൻ പറ്റൂല.
അതെ അതെ.
എത്രയും നേരത്തെ പോയാൽ അത്രയും നല്ലത്.
കഴിഞ്ഞ ഒരു രണ്ട് വർഷം കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്യാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മുടെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോഴത്തേക്കും ആ സമയത്ത് അവർ ക്ലോസ് ചെയ്തു. അതിന് മുമ്പ് കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു.
മെയിൻ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് സീസണിൽ പോകാൻ പറ്റും.
ആ
ഓഫ് സീസണിൽ നമുക്ക് രണ്ട് മാസത്തോളം പോവാം.
ആ
അടുത്ത മാസം പോവാം. അതായത് ഫെബ്രുവരി മാർച്ചിൽ ആദ്യമാണ് ഇന്ന് തീർന്നത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫെബ്രുവരി കഴിഞ്ഞ് ഏപ്രിൽ മെയ് വരെ പോവാം.
അപ്പോൾ എന്തായാലും തിരിച്ചു വരാം ഗൈസ്. അപ്പോൾ നമ്മൾ തിരുച്ചിട്ടപ്പാറയിലേക്കാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് അടി മുകളിലാണ് ആ തിരുച്ചിട്ടപ്പാറ ഉള്ളത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് തിരുച്ചിട്ടപ്പാറ ഉള്ളത്. ഭയങ്കര ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ കഥ നമുക്ക് സുരേഷ് പറഞ്ഞു തരും. വലിയ ഒരു കയറ്റമൊന്നുമില്ല, വളരെ ചെറിയ ഒരു കയറ്റം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ വളരെ ചൂടായതുകൊണ്ടാണ് ഈ ഗ്രീനിഷിൻ്റെ ഒരു സംഭവം കുറവായിട്ട് തോന്നണേ. ഇവിടെ ശരിക്കും കുരങ്ങന്മാരൊക്കെ ഉള്ളതാണ്. കുരങ്ങന്മാരൊക്കെ നമ്മുടെ അവിടെ വെള്ളം കിട്ടാത്തതുകൊണ്ട് നമ്മുടെ വീട് ആ ഭാഗത്തൊക്കെ വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ നാളുകൊണ്ട് കാണാനില്ല. അപ്പോൾ ഇപ്പോഴിവിടെയും കുരങ്ങന്മാരില്ല അല്ലേ? ആ
ഇവിടുന്ന് ഫോറസ്റ്റുകാർ പിടിച്ച് നേരെ പൊന്മുടിയിൽ കൊണ്ടിട്ടു എല്ലാത്തിനും.
ആണോ? എല്ലാത്തിനും ആ എങ്ങനെ പിടിച്ചു?
അതൊരു വണ്ടിയിൽ കുറെ സാധനങ്ങളെ കൊണ്ട് വെച്ച് ഫുഡ് കാര്യങ്ങൾ തുറന്നു വെച്ച് എല്ലാം അതിനകത്ത് കയറി.
ഈ ഓ അങ്ങനെ ആ വെള്ളത്തിൽ പോയിട്ട് എപ്പോഴും വരാറുണ്ടോ?
ഓ, മാസത്തിലൊരിക്കൽ വരും.
ആ ശരി ശരി.
മാസത്തിലൊരിക്കൽ വരും. കാല് കാലൊന്നും വയ്യാത്തോണ്ട് കയറി വരാനൊക്കെ ബുദ്ധിമുട്ട്.
ആ അതെ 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 വരാറുണ്ട്.
എന്നാലും മാസത്തിലൊരിക്കൽ നമ്മൾ വരും. വരാറുണ്ട്.
ശരി, ഞാനിവിടെ നമ്മളെ അടുത്ത് തന്നെ, Nedumangadu തന്നെയാണ്,
ആ
പൂവത്തൂരല്ലേ? ആ അവിടെ നിങ്ങൾ വരിക. ശരി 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 എന്നാ.
ശരി ശരി എന്നാ.
മണപ്പിച്ചോ, അതിന് മൂട് മണപ്പിച്ചോ,
നമ്മുടെ സുരേഷ് ഒരു ചെടി എടുത്ത് തന്നിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഔഷധ ഗുണങ്ങളുള്ള ശരിക്കും ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. നേരത്തെയൊക്കെ ഇവിടെ ആൾക്കാർ പല പ്രബുദ്ധന്മാരായിട്ടുള്ള പല നെടുമാടുള്ള പല ആൾക്കാരും ഇവിടെ വന്ന് കയറി ഇറങ്ങി പോകുന്ന ഒരു സ്ഥലമാണ്. കാര്യം രാവിലെ ഒരു എക്സസൈസിൻ്റെയൊക്കെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അതിൻ്റെ ഒരു സ്പിരിച്വലിൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഒരു ചെടി എടുത്ത് തന്നിരിക്കുകയാണ് മണപ്പിക്കാൻ. നല്ല മണമാണ്.
എവിടെയെങ്കിലും മണം കാണുന്നത്
എന്തുവാണ് ഞാൻ
എവിടെയെങ്കിലും എവിടെയെങ്കിലും ആ ഒരു സ്മെല്ല് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
എവിടെ കിട്ടിയിട്ടുണ്ട്?
എവിടെ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാം. ഒന്ന് കഴിക്കിട്ട്
ആ മറ്റേ നമ്മുടെ ഇത് പറഞ്ഞ കറക്റ്റ് പറഞ്ഞ വായന്റെ തുമ്പത്തേക്കാണ്.
നമ്മള് സർബത്തിലൊക്കെ ഇടുന്ന നറുനണ്ടി സർബത്തിലൊക്കെ
ആ സാർ, അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇനി ഞാൻ പറഞ്ഞ തെറ്റിപ്പോവെന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്, സത്യം.
അത് തന്നെയാണ് സാധനം.
ഞാനാദ്യം പറഞ്ഞത് ആദ്യം വെള്ളം ഇട്ട് കുടിക്കുന്നതിന്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞു.
ഒന്നുമില്ല, ഒന്നുമില്ല,
ആ അതുണ്ട് അതുണ്ട്.
അതുകൊണ്ട് അതാണ് എനിക്ക് ആദ്യം കിട്ടിയത്.
അതെ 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 അതെ
പക്ഷേ കറക്റ്റ് നറുതണ്ടിയാണ്.
കറക്റ്റ്. അപ്പോ നമ്മളിപ്പോ തിരിച്ചിട്ടപ്പാറ ഏതാനും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അല്പ ദൂരം കൂടെ നടന്നാൽ മതി. ഇത് വലിയൊരു ദൂരമുള്ള ഒരു സ്ഥലമൊന്നുമല്ല, വളരെ ചെറിയ ദൂരമാണ്. ആ ദൂരത്ത് പോലും മിസ്റ്റർ ഹിലാലിന് എത്ത എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ
പോയിട്ട് ശവമായിട്ട് വരുമോ എങ്ങനെ വരുമോന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നിന്ന് അടുക്കാൻ പറ്റൂല, കാര്യം അത്രത്തോളം കുരങ്ങന്മാരൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മള് ചില സമയത്ത് പേടിയാവും, ചില സമയത്ത് ഈ പറഞ്ഞതുപോലെ ഭയങ്കര രസമാണ് കാണാനൊക്കെ. ഈ തിരുച്ചിട്ടപ്പാറയ്ക്ക് തിരുച്ചിട്ടൂർ എന്നൊക്കെ ഒരു പേര് വരാൻ കാരണം എന്താണെന്നുള്ളത് നമ്മുടെ മിസ്റ്റർ സുരേഷ് പറയുന്നതാണ്. സുരേഷ് പറയൂ, കമാൻ.
ആശ ആശ ക്ഷീണിച്ചിരിക്കുകയാണ്.
ക്ഷീണിച്ചിരിക്കുകയാണ്.
വലിയ ക്ഷീണമൊന്നുമില്ല.
കാര്യം അത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ട് താഴെയാണ് സുരേഷ് താമസിക്കുന്നത്. തൊട്ട് താഴെ Venkavila, അതായത് ഈ Venkavila ഭാഗത്താണ്, Venkavila ഭാഗത്താണ് നമ്മുടെ തിരുച്ചിട്ടൂർ ഉള്ളത്. അപ്പൊ അവിടെയാണ് സുരേഷിന്റെ വീട്. പറയും,
അത് ചെറുതേ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, നമ്മുടെ അമ്മൂമ്മമാരും പൂവനൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പണ്ട് ഈ രാമായണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഐതിഹ്യമുള്ള ഒരു സ്ഥലമാണിത്. അപ്പോ അതായത് ഹനുമാൻ പിന്നെ ഈ മരുത്തോമല അന്വേഷിച്ചു പോയത്, മൃതസഞ്ജീവനി അന്വേഷിച്ചു പോയ സമയത്തേക്കും ആ മലയ്ക്ക് പിന്നെ ആ മല എടുക്കാൻ പോയപ്പോഴത്തേക്കും ഇവിടെ ഒരു ഈ ഒരു മല കണ്ടു, ഇത് അതാണെന്ന് തെറ്റിദ്ധരിച്ച് ഇത് എടുത്തോണ്ട് പോവുകയും അതല്ലാന്ന് തിരിച്ചറിഞ്ഞപ്പോ കൊണ്ട് തിരിച്ചിട്ടു എന്ന് പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അതിനെയാണ് തിരുച്ചിട്ടൂർ എന്ന് പറയുന്നത്.
അതിനാണ് തിരിച്ചിട്ടപ്പാറ എന്ന് പേര് വന്നിട്ടുള്ളത്.
അതെ, അല്ല ഹിസ്റ്റോറിക്കലായിട്ട്, അതായത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഈ ഇങ്ങനെ ഈ ഈ മീനിങ് തന്നെയാണ് ഉള്ളത്.
ആ ഒരു ഐതിഹ്യമാണ് അറിയാവുന്നുള്ളത്. ഇങ്ങനെയുള്ള ഒരു സംഭവം തന്നെയാണ്.
എന്തായാലും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും നമ്മുടെ ഹനുമാന്റെ കാല് പതിഞ്ഞ സ്ഥലം എന്നും അറിയപ്പെടുന്നുണ്ട് അല്ലേ?
കുറെ സംഭവങ്ങളുണ്ട്, കുറെ കാര്യങ്ങൾ ഇതിനകത്ത് ഉള്ളിലോട്ടൊക്കെ ഉണ്ട്.
അതെ, കുറെ സംഭവങ്ങളുണ്ട്. ഇവിടെ ക്ഷേത്രമുണ്ട്, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്.
കാര്യം ഞങ്ങള് ചെറുത് ചെറുതിലെ വെക്കേഷൻ സമയത്തൊക്കെ ഞങ്ങള് പിന്നെ ഒരുപാട് പേര് കൂട്ടുകാരായിട്ടൊക്കെ ഇവിടെ വരും. വന്നിട്ട് ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ അങ്ങ് പോകും.
ഉം
അപ്പൊ ഈ ചെറിയ ആട്ടുകല്ല്, പിന്നെ ഈ ഹനുമാന്റെ കാല് പതിഞ്ഞിട്ടുള്ള സ്ഥലം, അങ്ങനെ കുറെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് കാണാൻ. നിങ്ങൾ ഈ Nedumangadu പരിസരത്ത് ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർ കുറേ പേര് വന്നിട്ടില്ല. ഇപ്പോഴും നമ്മളെ പല സുഹൃത്തുക്കളും ഇവിടെ വന്നിട്ടില്ല, തൊട്ട് താഴെ താമസിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ വരണം. രാവിലെ ഒരു ആറ് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു എക്സസൈസിന്റെ ഭാഗമായിട്ടല്ല, നമ്മുടെ ശരീരം നന്നായിരിക്കേണ്ട, നമുക്ക് എന്താ പറയാ, ഇവിടെ വന്നു പോകുന്ന ഒരു അടിപൊളിയാണ്.
താഴെ അത്യാവശ്യം നല്ലൊരു താഴ്ചയാണ് ഉള്ളത്.
ഇവിടെ നിന്നുള്ള ഒരു വ്യൂവും ഇവിടെ ഒരു എന്താ പറയാ, മഴ സമയത്തൊക്കെ ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമാണ്. പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി പേടി വരും ഇവിടെ നടന്നു പോവാൻ, അല്ലേ?
അതെ.
ഇവിടെ നിന്നുള്ള ഒരു വ്യൂ.
ഹായ്.
ഔഷധ സസ്യങ്ങളാണ്.
പാറയുടെ മുകളിലൊരു കുളം, അതായത് അവര് രണ്ടാമത് കെട്ടിയതാണ്. എന്നാൽ ഇവിടെ ഈ വെള്ളം വറ്റില്ല.
നമ്മൾ കൊച്ചിലെ വരുമ്പോ ഈ കല്ല് കെട്ടൊന്നുമില്ല, ഇത്രയും വലിയ കെട്ടില്ല.
ഇത്ര വലിയ കെട്ടില്ല. ഞാൻ എന്തായാലും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇരിക്കാം. ഇതിപ്പോ കെട്ടിയതാണല്ലേ? മുമ്പ് നേരത്തെ ചെറിയൊരു വിളക്ക് വലുതാക്കിയതാണ്.
ഇപ്പൊ വലുതാക്കിയതാണ്.
गर्भः पर्वतभेदनः जगत्पिता हरिप्रीतो गरुडन्मयभञ्जनः।
ഈ ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെയുള്ള ഒരു ആ, നടന്നിറങ്ങാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട് ഹനുമാന്റെ. പക്ഷെ ഒരു നല്ലൊരു വ്യൂ ഉള്ള, കണ്ടോ പാറ നിൽക്കുന്ന ഒരു സ്റ്റൈല് കണ്ടോ, എന്ത് രസമാണ് നോക്കിയാല്.
ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
വേറെ എവിടെയോ പോലെ ഇരിക്കുന്നല്ലേ.
ഗുണ കേവ് പോലെയൊക്കെ ഇരിക്കുന്നു. ഈ കോർണർ കാണിച്ചു.
ഇതാ ഈ നീട്ടം കിട്ടിയോണ്ട് സന്തോഷായ.
പിന്നെ പണ്ട് ഒരു എനിക്ക് തോന്നുന്ന ഒരു പതിനഞ്ച് വർഷം മുമ്പ് കിട്ടിയതാണ്. പിന്നെ ഇപ്പോഴാണ് കിട്ടുന്നത്. കാരണം വെച്ചാൽ ഞാൻ വെള്ളണ്ടായിരുന്ന സമയത്ത് എനിക്ക് അവിടെ വെച്ച് കിട്ടും. ഞാൻ അവിടെ താമസിച്ചിരുന്നത്.
ആ, നൊസ്റ്റാൾജിയ അല്ലേ?
നൊസ്റ്റാൾജിയ അത് തന്നെ.
നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമാ, എന്ത് ഭംഗിയാണ്. നമസ്തേ പോറ്റി, എവിടെയാ സ്ഥലം?
നമസ്കാരം. നെല്ലിക്കുഴി.
നല്ലിക്കുഴി അല്ലേ? ഓക്കെ. ഞാൻ നമ്മളെ വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു നമ്മുടെ ഒരു അപ്പൂപ്പനായിരുന്നു സ്വാമി.
സ്വാമി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
സ്വാമി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നവംബർ, അതെ നവംബർ പതിനൊന്നാം.
ആ, ഇരുപത്തിരണ്ടാ പോയല്ലേ? ഓക്കെ. അതിനുശേഷം പോറ്റിയാണ് അവിടെ ഉള്ളതല്ലേ?
അല്ല, ഞാൻ ഇതിന് മുന്നേ സ്വാമിയുടെ കൂടെ ഉണ്ടായിരുന്നു. പൂജ പൂജ ചെയ്ത് വരികയാണ്.
ഉണ്ടായിരുന്നു. ആ ശരി ശരി.
സ്വാമി ഉള്ളപ്പോഴേ
ആൾക്കാർ വരാറുണ്ടോ എപ്പോഴും?
ആ വരാറുണ്ട്. ഇതിപ്പോ ട്രസ്റ്റിന്റെ കമ്മിറ്റിയുടെ ഇതിലാണുള്ളത്.
ഉണ്ടോ? ആ ശരി ശരി. ഓക്കെ.
കമ്മിറ്റി ഞങ്ങൾ ഇവിടെ ഉള്ളവർ തന്നെയാണ്, നാട്ടിലുള്ള ഇവിടെ നാട്ടിലുള്ളവരാണ്.
ഉള്ളവർ തന്നെ. ആ ശരി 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 പറ്റിയ.
ആ നമസ്കാരം.
എൻ്റെ കയ്യിലേ ഒരു സാധനം ഉണ്ട് ഹിലാലെ. അപ്പൊ ആ സാധനം നമുക്ക് ഇവിടെ വെച്ച് പ്രയോഗിക്കാം.
ആ ഇപ്പൊ പിടി കിട്ടി.
നമ്മുടെ അള്ളിയൻ കൊണ്ടുവന്ന നാഷണൽ ജിയോഗ്രഫിയുടെ ബൈനോക്കുലർ ആണ്.
ശ്ശേ. അല്ല, അത് കാണിച്ചേ.
വല്ലതും കാണുന്നുണ്ടോ? വല്ലതും കാണുന്നുണ്ടോ?
ഇത് ആദ്യം
ഉം കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഇത് ആദ്യം നോക്കാൻ പഠിക്കണോളിയാ, എനിക്ക് കണ്ടുകൂടാ ഒന്ന്.
അല്ല, അത് കുറച്ചും കൂടെ ഡിസ്റ്റൻസിൽ വെച്ചിട്ട് നോക്കിയാ മതി.
ഡിസ്റ്റൻസ് അല്ലേ എന്റെ കണ്ണ്.
കണ്ണ് പിടിക്കുന്നില്ലേ? എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മകളിൽപ്പെട്ട ഏറ്റവും ഓർമ്മിക്കപ്പെട്ട ഒരു നിമിഷമുണ്ട്. അതായത് നമ്മുടെ ആക്ടർ അനിൽ ചേട്ടൻ്റെ കൂടെ എനിക്ക് ഇവിടെ അഭിനയിക്കാൻ പറ്റി എന്നുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഷോർട്ട് ഫിലിമാണ്. അന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ചേട്ടനുമായിട്ട് ഇവിടെ വരാനും ഇവിടെ നമ്മൾ യോഗ ചെയ്തതൊക്കെ ആയിട്ടുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ആ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. ഇപ്പോഴും ഞാൻ അനിൽ ചേട്ടനെ ഓർക്കുന്നു. അത് എവിടെ ഉണ്ടെങ്കിലും അനിൽ ചേട്ടാ, I love you. അപ്പൊ എനിക്കത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആ വിഷ്വലും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടുവരും. ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് കുറെ മെമ്മറീസ് ഉണ്ട് ഇവിടെ. പക്ഷെ ഏറ്റവും ഓർക്കപ്പെട്ട ഓർക്കപ്പെടുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത് നമ്മുടെ അനിൽ Nedumangadu ആക്ടർ പുള്ളിയുടെ കൂടെ ഇവിടെ എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതെൻ്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. നമ്മുടെ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ ഒരുമിച്ച് താഴ്ന്ന് ഇവിടെ നിന്ന് നടന്നു കയറി നമ്മളിവിടെ വന്ന് യോഗയൊക്കെ ചെയ്യുന്ന കുറേ സീൻസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നിമിഷങ്ങൾ ഞാൻ ഓർക്കുന്നു. അനിൽ ചേട്ടൻ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. I love you Anil ചേട്ടാ. എനിക്ക് എന്താ പറയാ, ഭയങ്കര ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഡേയും ആ ഒരു ഷോർട്ട് ഫിലിം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
നോക്ക് വിമൽ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്ത ഒരു ജോലിയിലും നമുക്ക് സക്സസ് ആകാൻ പറ്റില്ല. It's A fact.
എങ്ങനെ ഒരു ജോലി എൻജോയ് ചെയ്യാൻ പറ്റും?
നിനക്ക് സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി കണ്ടെത്തുക. അപ്പോ ഒരു മൂളിപ്പാട്ട് പാടുന്നത് പോലെ, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് നമ്മൾ മണ്ണപ്പം ഉണ്ടാക്കി കളിക്കാറില്ലേ, അതുപോലെ നിനക്ക് ജോലി ചെയ്യാൻ പറ്റും. അതേതാണെന്ന് നീ കണ്ടെത്തണം, സ്വയം കണ്ടെത്തണം.
കുരങ്ങന്മാർക്ക് വേണ്ടിയിട്ടാണ് നമ്മള് അതന്നെ പഴങ്ങും ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ട് പറഞ്ഞത്.
കുരങ്ങന്മാരുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും നമുക്ക് കഴിക്കാൻ കിട്ടൂലായിരുന്നു. ആ
ഇപ്പോഴും ആ ഒരു തോട്ട്സിൽ തന്നെ ആൾക്കാർ വാങ്ങിച്ചോണ്ട് പറഞ്ഞത് അല്ലേ?
ആ കൊടുക്കാൻ വേണ്ടി തന്നെയാണ്.
അതെ അതെ,
തീർത്തും ഇല്ലാതെയൊന്നുമില്ല, ഇന്ന് കണ്ടില്ലെന്നേ ഉള്ളൂ. കുറച്ച് കുറെ കൊണ്ടിവിടെ
ഉണ്ട് ഉണ്ട്.
പിന്നെ മുളക്
മൊത്തമില്ല, ഇവിടെ ഉണ്ട് ചാടി.
പിന്നെ നീയൊക്കെ ഉണ്ടല്ലോ.
നമ്മളെ പോലെ ഉള്ളവർ വരുമ്പോഴത്തേക്ക്
നല്ല വെയിലടിച്ച് തുടങ്ങി ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചിറങ്ങാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടല്ലോ, അപ്പോൾ ഒരു ആക്ടറാണെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം എന്നെ, എൻ്റെ കാര്യം. അപ്പോൾ എനിവേ ഏതാ അവർ ചിരിക്കുന്നു. എനിവേ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ. പിന്നെ ചില സിറ്റുവേഷനിൽ അതൊന്നും കഴിഞ്ഞിരുന്നില്ല. ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഭിനയിക്കണം. അപ്പോൾ എനിവേ എന്തായാലും എന്തായാലും അഭിനയിച്ചൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ലൈഫിൽ. എനിവേ എന്തായാലും നമ്മൾ തിരിച്ചിറങ്ങാൻ പോവുകയാണേ. ഇറങ്ങാണ്. വിശേഷ ദിവസങ്ങളിൽ അന്നദാനത്തിന് വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അരി അവിടെ നിന്ന് ചുമന്ന് കൊണ്ടുവരികയാണ്.
താഴ്ന്നേത് ചുമന്നുകൊണ്ട് വരാണ്.
അതെ,
ആയിരിക്കണം.
നീ ഒരു ഹനുമാൻ തന്നെ കേട്ടാ. ഓക്കെ ശരി പറ്റി, കാണാം. ക്ഷേത്രത്തിലെ അന്നദാനത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ഓ
അപ്പോൾ നമ്മുടെ തിരുച്ചിട്ടൂർ യാത്ര കഴിഞ്ഞു. നമ്മളിതാ തിരിച്ച് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്?
കൊള്ളാം. എനിക്കൊരു പ്രത്യേക അനുഭവമല്ല, വളരെ പരിചിത ഉള്ളതുകൊണ്ട്.
എന്നും എന്ന് അങ്ങനെയൊന്നുമല്ല, ചുമ്മാ വള വള്ള പച്ചപ്പുള്ളു
എന്നാലും ഇല്ല, കാര്യം ചെറുതിലെ എപ്പോഴും വരുമായിരുന്നു, ഇപ്പൊ അങ്ങനെ കുറവാണ്.
വരാറില്ല. ഞാൻ വല്ലതും ഇനിഷ്യേറ്റീവ് എടുത്ത കാര്യങ്ങൾ ചെയ്താൽ മാത്രമുണ്ട്. എനിവേ എന്തായാലും ഞാൻ ഒരു നല്ലൊരു വിഷു കൈനീട്ടം വാങ്ങി തന്നു ഹിലാലിന്.
അതെ അതെ, അതൊരു എനിക്ക് കിട്ടിയത്
അതെ, ഈ വർഷം നിനക്ക് ഇനി പൈസയുടെ അതെ ഇങ്ങ് വാരി ഇതാക്കിക്കൊള്ളാം, വാരി നിറയും.
ആര് നിറയും, അങ്ങനെ ആയിരിക്കട്ടെ.
അത് തന്നെ, അങ്ങനെ ആയിരിക്കട്ടെ. അപ്പോൾ അതെ,
എന്തായാലും എല്ലാരും ഇവിടെ വരിക. നല്ലൊരു
നെടുമങ്ങാടിനടുത്താണ്, ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ, മൂന്നര കിലോമീറ്റർ.
മൂന്നര കിലോമീറ്റർ.
മൂന്നര കിലോമീറ്റർ നമ്മുടെ ചേട്ടനാണ് പറഞ്ഞത്.
താന്നിമൂട് എന്നുള്ള ഇവിടെ ബസ്സുണ്ട്. ബസ്സിൽ ബസ്സിൽ നിന്ന് ഇറങ്ങി നടന്നു വരാനുള്ള ദൂരേ ഉള്ളൂ.
ഇതാ പോകുന്നു.
ആ, പ്രത്യേക വലിയൊരു ഭയങ്കര ഒരു ഫീലിംഗ് ആണ്, വല്ല ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് ഇവിടെ വന്ന് വന്ന് അനുഭവിച്ചാലേ.
അതെ അതെ, നമ്മുടെ
നമുക്ക് ഇവിടെ അതിരാവിലെ അല്ലെങ്കിൽ ഈവനിങ്
ഒരു ആറ്
വൈ വൈകുന്നേരം
ഇതായിരിക്കും നല്ലൊരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്.
ഒരു ഏഴ് മണിക്ക് മുമ്പ്, ഒരു ഏഴരയ്ക്ക് മുമ്പും, പിന്നെ വൈകിട്ട് ഒരു നാല് മണിക്ക് ശേഷവും. ആറ് മണിക്ക് താഴെ ഇറങ്ങണം, ആറ് മണി ആറര ആകുമ്പോൾ താഴെ ഇറങ്ങണം, ആ ഒരു സിറ്റുവേഷൻ അല്ലേ ഉണ്ട്.
ഒരു ഒരു മെഡിറ്റേഷൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട്.
എനിവേ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ താഴ്ന്ന അന്നദാനത്തിന് വേണ്ടിയിട്ട്, ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ മുകളിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. എനിവേ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.
ബൈ.